Welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ കസിൻസുമായി ലഞ്ച് കഴിക്കാമെന്നുള്ളൊരു പ്ലാനോടുകൂടി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. പോയിക്കൊണ്ടിരിക്കുകയാണ് റെസ്റ്റോറൻറ്റിലേക്ക്. ഇവിടെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് ഞങ്ങൾ പോയത്. ഒരു ബ്രിഡ്ജ് സൈഡിലാണ് റെസ്റ്റോറൻറ്റ്. ഇതാണ് റെസ്റ്റോറൻറ്റ് വ്യൂ. ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്ന് ബ്രിഡ്ജിൻ്റെ താഴെയായിട്ടാണ് റെസ്റ്റോറൻറ്റ് വരുന്നത്. ഞങ്ങളെ നാട് എന്ന് വെച്ചാൽ തന്നെ പുഴയും കടലും ഒത്തുചേർന്നൊരു നാടാണ്. അപ്പോൾ പുഴയിലൂടെ ഹൗസ് ബോട്ടും തോണിയൊക്കെ പോകുന്നുണ്ട്. കാണാൻ നല്ല രസമാണ്. അപ്പോൾ നല്ല വെയിലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഹൗസ് ബോട്ടൊക്കെ കാണുന്നുണ്ടാവുമല്ലോ, തോണിയൊക്കെ പോകുന്നുണ്ട്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് റെസ്റ്റോറൻറ്റിലേക്ക്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പോയ ഡിന്നർ ക്ലബ്ബ് റെസ്റ്റോറൻറ്റ്. ബ്രിഡ്ജിന് താഴെയായിട്ട് വരുന്നതാണ്. ഉച്ച സമയമായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കാത്ത് ഞങ്ങളെ രണ്ട് കസിൻസ് ഞങ്ങളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ഇതാണ്, അവർ ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഫുഡിനൊക്കെ ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇതാ പുഴ സൈഡിൽ തോണിയൊക്കെ പോകുന്നത് കാണുന്നില്ലേ? നല്ല തിരക്കുണ്ട്. അപ്പോൾ ഫുഡ് വരാൻ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ ഫുഡ് എത്തിയിരിക്കുന്നു. ഞങ്ങൾ ചട്ടിച്ചോറും കഞ്ഞിയാണ് പറഞ്ഞിരിക്കുന്നത്. ചട്ടിച്ചോറും കഞ്ഞിയൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ഒരുപാട് വിഭവങ്ങളുമായിട്ടാണ് ചട്ടിച്ചോറ് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ കഴിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അടിപൊളി ചില്ലായിട്ട് ഇങ്ങനെ ഇരുന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ കഞ്ഞിക്കും നല്ല വിഭവങ്ങളുണ്ട്. ഫുഡൊക്കെ നല്ലതായിരുന്നു. കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് നടന്ന് വീട്ടിലേക്ക് പോവുകയാണ്. കടൽ സൈഡിലൂടെയാണ് പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.